ഇനിയിപ്പോ നമ്മളെന്താ വെച്ചാൽ സമൂഹത്തിനോട് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ഇതിന് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം എൻ്റെ രണ്ട് പെൺമക്കളാണ്. അവർ കെട്ടിക്കാൻ വരെ ഇവൻ അനുവദിക്കാത്ത രീതിയിൽ വരുന്ന കല്യാണങ്ങൾ മൊത്തം മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീടുണ്ട്, ആ വീട് എന്ത് ചെയ്തു, ജെ സി ബി വെച്ചിട്ട് അവൻ ആളെ കൂട്ടിയിട്ട് മാന്തി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എന്താ ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരു അടച്ചുറപ്പില്ലാത്ത രീതിയിൽ വാതിലും ആ ബെഡ് ബെഡ്റൂമും അതുപോലെ ബാത്റൂമും ജെ സി ബി വെച്ചിട്ടാണ് ഇവര് നിരന്തരം മാന്തിയിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിന് കേസാക്കിയിട്ട് അവിടെയൊക്കെ ഇവന് നമ്മളെ.
പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഇതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരാളോട് നമുക്കൊരു ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ ആ വേരറ്റം മുതൽ പിഴുതെടുക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ കണ്ടു, ആ ഒരു വീടടക്കം അവര് ജെ സി ബി വെച്ചിട്ട് മാന്തിയെടുക്കാന്നൊക്കെ പറയുമ്പോൾ അവൻ അത്രക്ക് ഭയങ്കര കൊടൂര ഹൃദയമുള്ളവനായിട്ടായിരിക്കൂലേ. അല്ലെ? പ്രത്യേകിച്ച് ഈ ഒരു വീട്ടിൽ സ്ത്രീകളാണുള്ളത്, രണ്ട് പെൺകുട്ടികൾ, അതുപോലെ തന്നെ കണ്ണ് കാണാത്തൊരു ഉമ്മ, അതുപോലെ ഈ ലേഡിയും. ഇവരിങ്ങനെ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇതുപോലുള്ള തോന്നിവാസം ചെയ്യുമ്പോൾ ആ പ്രദേശവാസികളായി കഴിഞ്ഞാലും എല്ലാവരും ഉണ്ടാവില്ല. ഇവർ പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്ന് കേൾക്കുന്നു. അതിലിപ്പം എന്തായാലും അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനേക്കും ആ നാട്ടുകാരായിക്കഴിഞ്ഞാലും പോയിട്ട് ഒന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു സന്ധി സംഭാഷണത്തിന് ഏർപ്പെട്ടുകൂടെ? ഇവർ തമ്മിലുള്ള പ്രശ്നം എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതിൽ അങ്ങനെ ഒന്ന് ചെയ്തുകൂടെ? അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് പേടി കൂടാതെ ജീവിക്കാലോ. ഇപ്പം ഈ രാത്രിയൊക്കെ ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് ഇതുപോലെ ജെ സി ബിയിലും വെച്ചിട്ട് ഇടിച്ചു നിർത്തുമ്പോൾ അവരുടെ ജീവന് തന്നെയല്ലേ ആപത്തുണ്ടാവുന്നത്. ജീവനൊക്കെ ആപത്തുണ്ടായതിനു ശേഷം നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമുണ്ടോ? അതിന് മുന്നിലല്ലേ നമ്മൾ എല്ലാത്തിനെ കുറിച്ചും പ്രതികരിക്കേണ്ടത്. അങ്ങനെ ഒന്ന് ചെയ്തുകൂടെ? നാട്ടിൽ ഒരുപാട് പേരുണ്ടാവില്ലേ, നാട്ടിൽ നമുക്ക് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എല്ലാവരും കൂടി വന്ന് ഇടപെട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക. കാരണം അവർക്ക് ജീവിക്കണ്ടേ. പെണ്ണുങ്ങന്മാരായിക്കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും ചെയ്യാന്നുള്ള ഒരു നിയമം എവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുന്നതാണ് നമ്മുടെ നിയമം. അതെന്തായാലും അതിൻ്റെ വഴിക്ക് തന്നെ നീങ്ങണം. പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, ദൂരെയുള്ള ബന്ധുവിനേക്കാളും അടുത്തുള്ള അയൽവാസികളാണ് നമുക്ക് എന്ത് കാര്യത്തിനും എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളത്. ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ വേഗം പോയിട്ട് നമ്മുടെ അയൽവാസികളെയാണ് അറിയിക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ വേഗം അയൽവാസികളെ നമ്മൾ വിളിച്ചു കൂട്ടുക, അല്ലേ? അങ്ങനെയുള്ള അയൽവാസികളിൽ നിന്ന് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പം അവിടെ കുറേ പേരുണ്ടാവുമല്ലോ, അവരെങ്കിലും ഇടപെട്ട് ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ തടഞ്ഞു നിർത്തണമായിരുന്നു. ഇനി ഇയാൾക്ക് പണമോ സ്വാധീനമോ ഉണ്ടെങ്കിൽ അതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കൂടുതലും പഠിച്ചിട്ടുണ്ട്, നമ്മൾ ദീനിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ അയൽവാസി ഭക്ഷണം കഴിക്കുന്നില്ല, പട്ടിണിയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? വയറ് നിറയെ കഴിക്കാൻ പാടില്ല, നമ്മുടെ ഒരു പങ്ക് അവർക്കും കൂടി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ള നമ്മൾ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്ര നീചമാണ്, എങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയുന്നു? ഇനി എന്ത് തരത്തിലുള്ള പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാലും ഒരു കുടുംബത്തെ അപ്പാടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്ന ഈ ഒരു പ്രക്രിയ അത്ര നല്ലതൊന്നുമല്ല, ആർക്കായാലും അത്ര നല്ലതൊന്നുമല്ല. ഇപ്പൊ പല സ്ഥലത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വഴിപ്രശ്നം, അല്ലെങ്കിൽ കുടിവെള്ള പ്രശ്നം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളല്ലേ. നമ്മളൊരാൾക്ക് വഴിമുട്ടിച്ചാൽ അല്ലെങ്കിൽ വെള്ളം മുട്ടിച്ചു കഴിഞ്ഞാൽ, വെള്ളമായാലും വഴിയായാലും എല്ലാം ഭൂമിയിൽ നിന്ന് കിട്ടുന്ന കാര്യമാണ്. നമുക്ക് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഭൂമിൻ്റെ അടിയിൽ അത് ഉണ്ടായിട്ട് നമ്മുടെ സ്വന്തമൊന്നുമല്ല ഒരു വെള്ളം. അപ്പോൾ ആ വെള്ളം ഒരു കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഒരാൾ വരുമ്പോൾ ഇല്ല തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കാൻ നേരത്ത് നമ്മൾ വെള്ളം കിട്ടാതെ മരിക്കുന്ന നമ്മൾ പറയാറുള്ളത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും.
ഇതൊക്കെ നമുക്ക് കൂടുതലും അറിയുന്നവരാണ്. പടച്ചവൻ്റെ ശിക്ഷ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളും ഇതുപോലുള്ള തോന്നിവാസങ്ങളൊന്നും ചെയ്യില്ല. പ്രത്യേകിച്ച് കല്യാണം മുടക്കുന്ന കല്യാണം മുടക്കികൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും. പോസ്റ്റ് അടിച്ച മാതിരി ഓരോ പീടികയിലും കടത്തിണ്ണയിലും ഉണ്ടാവും. പക്ഷെ അടുത്ത് നിന്ന് തന്നെ പ്രദേശവാസി തന്നെ കല്യാണം മുടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും അറിയാവുന്ന ആൾ തന്നെ കല്യാണം മുടക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിഷമമുണ്ടാകും. എന്നിട്ട് ഇവർക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അവർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും കൂടുതലും അവിടെ നിൽക്കുന്ന പലരും ഉണ്ടാവും. ഈ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുണ്ടാവില്ലേ, അവരൊക്കെ ചേർന്നിട്ട് ഒന്ന് സന്ധി സംഭാഷണമൊക്കെ ചെയ്തിട്ട് ഇതൊന്ന് ഒത്തുതീർപ്പിലാക്കുക. അങ്ങനെ രമ്യതയിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു ഫലം ഉണ്ടാവുള്ളൂ. ഇനി അയാളെ പിടിച്ചിട്ട് ജയിലിലാക്കി ജയിലിലാക്കി തിരിച്ചു വന്ന് ഇതിനേക്കാളും വലിയ പ്രശ്നത്തിലാക്കുക, അങ്ങനെ ആക്കുമ്പോൾ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ചിലപ്പോൾ അതൊരു കൊലപാതകത്തിലേക്കൊക്കെ വഴി നീളും. പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കൂടുതലും നമ്മൾ ഈ കാണുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ വേഗം പോയിട്ട് അങ്ങ് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അതൊരു വീഡിയോയിൽ അങ്ങ് പകർത്തുക. അതിന് ശ്രമിക്കുന്നതിന് പകരം ആ പ്രശ്നം എന്താണെന്നൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഒന്നൊരു ജീവനെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇവർ സ്ത്രീകളാണ്, തോന്നിവാസം ചെയ്താൽ ആരും ചോദിക്കാനില്ലെന്ന് ആ കാരണത്താലായിരിക്കും ഇയാൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അല്ലാതെ ഒരാളുടെ നേർക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളും ശ്രമിക്കില്ല. നമ്മൾ ചിന്തിച്ചു പോകാൻ മുണ്ടക്കൈ ദുരന്തം പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ലല്ലോ, ഇന്നും അവശേഷിപ്പുണ്ട്. അവിടെ അതിൻ്റെയൊക്കെ ഒരു സ്മാരകം പോലെ പല ആളുകളുമുണ്ട്. ഒന്നും തിരിയാതെ ഒരു വീട് എന്ന സ്ഥലം കംപ്ലീറ്റ് കടപുഴകി അങ്ങ് പോയിട്ടാ ഉള്ളത്. മനുഷ്യജീവനുകൾക്ക് പുല്ല് വില പോലെ എല്ലാവരും അങ്ങ് മരിച്ചു വീണിട്ടുള്ളത്. പിഞ്ച് മക്കളായിക്കഴിഞ്ഞാൽ അവിടുന്ന് തുടച്ച് വാർത്ത പോലെയാണ് പോയിട്ടുള്ളത്. അതുപോലെ വീടായാലും വീട് നിന്നിടത്ത് ഇപ്പോൾ ഒരു പൂട പോലും ഇല്ലാന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയൊക്കെ ഈ ഒരു ഉരുൾപൊട്ടലിൽ ഇല്ലാതായിട്ടാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ ഉരുൾപൊട്ടൽ പൊട്ടിയാൽ തന്നെ തീരാവുന്നത് നമ്മളൊക്കെ ഉള്ളൂ. നമുക്കൊക്കെ അതിനുള്ള ശേഷി പോലും ഇല്ല. അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടൊരു രസം കൊള്ളുക, അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ട് നമ്മുടെ വാശി തീർക്കുക. അങ്ങനെ തീർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയി കിടക്കേണ്ട ആൾക്കാരല്ലേ? ഒന്ന് ചിന്തിച്ചുകൂടെ നമുക്ക് നാളെ വരാൻ പോകുന്നത് എന്താ അവസ്ഥയാണെന്നുള്ളത്? ഇത്രയധികം പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ട് നമ്മളെ കൺമുന്നിലാണ് പലതരത്തിലുള്ള കൂട്ടക്കരച്ചിലുകളൊക്കെ നമ്മൾ കേൾക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത്. എന്നിട്ടും പഠിക്കാനാവുന്നില്ലെങ്കിൽ എപ്പോഴാണ് ഇനി ഇത് പഠിക്കുക? ഇനി ഈ മനുഷ്യന്മാർ എന്ത് ദുരന്തം കണ്ടിട്ടാണ് പഠിക്കുക? വലിയ വലിയ സുനാമി വന്നു, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ വന്നു, ഭൂകമ്പം വന്നു, പ്രളയം വന്നു. ഇത് കണ്ടിട്ടൊന്നും മനുഷ്യന്മാർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഭൂമി ഒന്ന് ഉലഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് നേരെ വന്നൊന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ നമ്മൾ നിശബ്ദരായിട്ട് മരണത്തിന് കീഴ്പ്പെടുകാനേ പറ്റുള്ളൂ. അങ്ങനെയുള്ള നമ്മൾ ഒന്നിനും പറ്റാത്ത ദുർബലരായിട്ടുള്ള നമ്മൾ ഇതുപോലുള്ള പ്രക്രിയകൾക്ക് ഉതകുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ചിന്തിച്ചുകൂടെ? നമ്മൾ ശരിക്കൊരു മനുഷ്യന്മാർ മാത്രമാണ്, ഒന്നിനും കഴിയാത്ത ആളുകളാണ്. നമുക്ക് ഈ ഒരു മനുഷ്യരെ ഉപദ്രവിച്ചത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളെക്കാൾ വീര്യം കുറഞ്ഞ അല്ലെങ്കിൽ നമ്മളെക്കാൾ ശേഷിയില്ലാത്ത ആൾക്കാരെ ഉപദ്രവിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ശക്തി തെളിയിക്കുമ്പോൾ നമ്മൾ ചെറുതായി പോവുകയാണ്. ഒരിക്കലും വലുതാവില്ല, നമ്മൾ ചെറുതായി പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇവരുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മളൊന്ന് ടൈപ്പായി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ അവിടെ വലുതാവുകയാണ്. അല്ലെങ്കിൽ ഞാൻ നിൻ്റെ മുന്നിൽ ചെറുതായി, അല്ലെങ്കിൽ നീ എൻ്റെ മുന്നിൽ വലുതായി എന്നുള്ളൊരു പ്രശ്നം ഒന്നും വെക്കാതെ നമ്മളൊന്ന് കോംപ്രമൈസ് ചെയ്തിട്ട് ഒന്ന് സമാധാനപൂർവ്വം ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവരുടെ മുന്നിൽ വലുതാവുകയല്ലാണ്ട് നമ്മുടെ യശസ് ഉയർത്തുകയല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല. ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, നമ്മൾ ആരുടെയെങ്കിലും മുന്നിലൊന്ന് ഇപ്പോൾ ഒരാളുമായിട്ട് മിണ്ടാതായി കഴിഞ്ഞാൽ, നമ്മൾ അയാളടുത്ത് പോയി മിണ്ടിക്കഴിഞ്ഞാൽ, നമ്മളോട് മിണ്ടാതായ ഒരാളോട് നമ്മൾ പോയിട്ട് മിണ്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെറുതാവുന്നുള്ളൊരു ധാരണ, അതൊക്കെ തെറ്റാണ്. നമ്മൾ അയാളടുത്ത് മിണ്ടുമ്പോൾ നമ്മളാണ് അയാളെക്കാളും വലിയവനാകുന്നത്. നമ്മുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ട് അവർ ചെറുതായി പോവുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഓരോരുത്തരും അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ മനസ്സിലാക്കി സൗഹൃദപൂർവ്വം ജീവിച്ചുകൂടെ ഇനിയുള്ള ലോകത്ത്? ഈ ലേഡിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി തന്നെ നമ്മുടെ നിയമത്തിന് മുന്നിൽ നിന്ന് വരട്ടെ. അതുപോലെ ഈ പ്രദേശവാസിയായിട്ടുള്ള ആളിൽ നിന്ന് ഇപ്പോൾ അവർ ഏറ്റ പോലത്തുള്ള പ്രശ്നങ്ങളൊന്നും ഇനി അങ്ങോട്ടേക്ക് അവർക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അവരുടെ പെൺമക്കൾക്ക് ഒരു ജീവിതമാർഗം തുറന്നു കൊടുക്കുന്നതിന് പകരം അത് ഇല്ലാതാക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രക്രിയ ഒന്നും ഇവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഇല്ലാതിരിക്കട്ടെ. നല്ലൊരു ജീവിതവും സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു ഉറക്കവും അവർക്ക് കിട്ടട്ടെ. കാരണം അവർ പേടിച്ചിട്ട് ഉറങ്ങാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത് അല്ലേ? രാത്രിയാകുമ്പോഴേക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവർക്ക് ഉറങ്ങാൻ വേണ്ടി സാധിക്കില്ല. പ്രത്യേകിച്ച് കണ്ണ് കാണാത്ത ഉമ്മയാണ്. അവർക്കൊക്കെ സമാധാനപൂർണ്ണമായിട്ടൊന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയട്ടെ. ഇപ്പം ചെയ്തേക്കുന്ന ഈ ഒരു പ്രശ്നം അതൊറ്റ വലിയൊരു പ്രശ്നം തന്നെ. കാരണം സ്വന്തം വീട് ഇടിച്ച് പൊളിച്ചിട്ട് ഓരോ ഭാഗങ്ങളൊക്കെ പൊളിച്ചെടുക്കുക, അവർക്ക് നല്ല അടച്ചുറപ്പോടെ നിൽക്കാൻ വേണ്ടി പറ്റാതിരിക്കുക, അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ഈ ചെയ്തത് ആരാണോ അവർ തന്നെ അതൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. അവർ ഇനി ആത്മഹത്യയുടെ വക്കിലേക്കാൻ പറ്റി എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതിന് മുന്നേ തന്നെ വരാൻ പോകുന്ന വിപത്തിനെ മനസ്സിലാക്കിയിട്ട് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പ്രദേശവാസികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ മുന്നിൽ നിന്ന് പല ജീവനുകളും ഇല്ലാതാകുന്ന അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ച് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.